ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ലച്ചുവിൻ്റെ ഡാൻസ് സ്കൂളിലത്തെ ആനുവൽ ഡേ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നേരത്തെ തന്നെ അവിടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ അവിടെ എത്തി. നമ്മൾ ഇതായി ലച്ചു മേക്കപ്പൊക്കെ ആൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. ലച്ചുവിൻ്റെ കൂടെ പഠിക്കുന്നവരും ബാക്കിയുള്ള ചെറിയ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ റെഡിയൊക്കെ ആയി കഴിഞ്ഞിട്ട് മാമിന് ദക്ഷിണയൊക്കെ കൊടുത്തു. ഇതായിരുന്നു കേട്ടോ ലച്ചുവിൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് സമയം ഇങ്ങനെ ഒരു പ്രാക്ടീസ് സെക്ഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവ നന്നായി എൻജോയ് ചെയ്യുന്നു. അവൾക്ക് ഇങ്ങനത്തെ ഡാൻസ് ഒക്കെ കാണാൻ കുറച്ച് നല്ല ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അവളിങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം നടന്ന അവിടേക്ക്. അപ്പോൾ എന്തായാലും ഇതാ അങ്ങനെ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു 7 o'clock ഒക്കെ ആകുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഈവനിങ് ആയിരുന്നു. എന്താണ് നമ്മളിങ്ങനെ ഓരോ അമ്പലത്തിലൊക്കെ പോയി ചെയ്തിട്ട് ഇവരെല്ലാവരും കൂടി മീറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം വരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും കൂടിയിട്ട് വരുന്ന ഒരു ഫസ്റ്റ് ടൈം ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇനി ഇതാ നമുക്കൊരു ഈവനിങ് ആയപ്പോഴേക്ക് നൈറ്റ് ആയപ്പോഴേക്ക് നമ്മളിത് ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിലെല്ലാ വീഡിയോസൊന്നും കംപ്ലീറ്റ്ലി ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്തായാലും ഞാൻ ഇടുമ്പോൾ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇത് മാമിൻ്റെ യൂട്യൂബ് ചാനൽ കംപ്ലീറ്റ്ലി വീഡിയോ എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ആ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കംപ്ലീറ്റ്ലി ഫുൾ വീഡിയോ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഇവർ കുറച്ച് ഡാൻസ് കളിച്ച് കഴിഞ്ഞ ശേഷം ഇതുപോലെ എല്ലാ പിള്ളേരെയും വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ഞാനിവിടെ ലച്ചുവിനെ കാണിച്ചു തരാം. എവിടെ ലച്ചു? ദാ ആ സൈഡ് ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതാണ് ലച്ചു. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ജസ്റ്റ് ഇതിനൊരു മിഡിലായിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ജസ്റ്റ് ഒരു എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ്. പിന്നെ ഇതങ്ങനെ ഒരുപാട് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു ചെറിയ കുട്ടികളുടെയും പിന്നെ ലച്ചുവിൻ്റെയും അങ്ങനെ ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആ ഒരു ചാനൽ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ലച്ചു അങ്ങനെ ഡാൻസൊക്കെ ചെയ്തു. ഇതിപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് അങ്ങനെ ഞാൻ പോയപ്പോൾ അപ്പോൾ അവിടെ നിന്ന് എടുത്താണ് കേട്ടോ. ഇത് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നോർമൽ ഉള്ളതിനെക്കാട്ടിലും ഈ ഒരു പ്രത്യേക മേക്കപ്പ് ആണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവും. ഈ ഡ്രസ്സും കൂടി ആകുമ്പോൾ പിന്നെ കംപ്ലീറ്റ്ലി എന്താണ് സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ടൊരു മിഡിൽ പോർഷനൊക്കെ ആയപ്പോൾ ഇവരുടെ ഡാൻസിൻ്റെ ഒരു ലാസ്റ്റ് മിഡിലല്ല ലാസ്റ്റ് ആയപ്പോൾ മാമും കൂടി ജോയിൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പിന്നെ നമ്മൾ എന്താണ് ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് ഗിഫ്റ്റ് അല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുക, പിന്നെ അവർക്ക് ചെറിയ ട്രോഫി കൊടുക്കുക, അങ്ങനത്തെയൊക്കെയുള്ള പ്രോഗ്രാമും ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ മാമിൻ്റെ ചാനലുണ്ട്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും എന്താ ഇത് ലാസ്റ്റ് ആൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഗിന്നസിന് കളിച്ചില്ല ആ ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കോസ്റ്റ്യൂമിൽ കളിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇവരെല്ലാവരും കൂടി നിന്നിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ഇപ്പോൾ കളിച്ച എല്ലാവരും കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചുവിന് മാം ഒരു ട്രോഫിയും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും കൊടുത്തിരുന്നു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു കേട്ടോ അവൾക്ക്. കാരണം ഈ ഡാൻസ് കളിച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടൊരു ഇത് വാങ്ങുന്നത്, ഒരു അപ്രിസിയേഷൻ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അത് മാമിൻ്റെ മോനാണ് കേട്ടോ, വൈഭവമായിരുന്നു.
അതൊക്കെ കഴിഞ്ഞതാ ലച്ചു പിന്നെ ഞങ്ങൾ അതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾ കുറച്ച് മാമിന്റെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോസ് എടുത്ത് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മൾ തന്നെ അങ്ങനെ ഇവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആൾമോസ്റ്റ് ഒരു 10 o'clock ഒക്കെ ആയിട്ടുണ്ട്. കാരണം ലാസ്റ്റ് എല്ലാ എന്താ പറയുക, ഒരുവിധം എല്ലാവരും പോയി കഴിഞ്ഞിട്ടുള്ളൊരു സമയമായിരുന്നു കേട്ടോ ഇപ്പോൾ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു എന്താ പറയുക ഗ്രേറ്റ് ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവർക്കാണെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഡാൻസ് കളിക്കുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. അത് ലച്ചുവിന്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ അഭിരാമി. ഇവർ ഏകദേശം സെയിം ഏജ് തന്നെയാണ്. അപ്പോൾ അവരും വെച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ അവരെടുത്തായിരുന്നു. അങ്ങനെ ലച്ചുവിന്റെ ഡാൻസ് സ്കൂളിന്റെ കലാവൈഭവം എന്നാണ് കേട്ടോ ഡാൻസ് സ്കൂളിന്റെ പേര്, ബാംഗ്ലൂരിൽ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഈ ഒരു ആനുവൽ ഡേ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഹാപ്പി ആയിട്ട് നല്ല എന്താ പറയുക നല്ലൊരു സ്വീറ്റ് മെമ്മറീസ് ആയിട്ടുള്ള കുറച്ച് ഈവനിങ് ടൈം ആയിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ റിട്ടേൺ വീട്ടിൽ പോവാണ്. കാറിന് തന്നെ ലച്ചുടെ എല്ലാം മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വീടെത്തുന്നവരെ ആ ഒരു ഇതിൽ നിൽക്കാൻ പറ്റില്ലായിരുന്നു അവൾക്ക്. അപ്പോൾ ഇങ്ങനെ ആൾമോസ്റ്റ് എല്ലാം ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ ഇതിന്റെ അവസാനം കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആനുവൽ ഡേന്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. Okay, bye.